ഹായ് ഹലോ, നമുക്ക് ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിത് കുറച്ച് വിത്തുകളാണ് വന്നിരിക്കുന്നത്. റെഡ് വാടാമല്ലിയുടെ സീഡ് അവൈലബിൾ ആണ് കേട്ടോ. അതാട്ടോ റെഡ് വാട എന്ന് എഴുതിയിരിക്കുന്നത്. ഇരുപത് രൂപയായിരിക്കും ഒരു പാക്കിന് വരുന്ന. പത്ത് സീഡാണ് വരുന്നത്. അതുപോലെ തന്നെ വൈറ്റും പിങ്കും കളറിലുള്ള വാടാമല്ലിയും സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അത് ഇരുപത് രൂപയ്ക്ക് ഇരുപത് സീഡ് വെച്ചായിരിക്കും ഓരോന്നും ഉണ്ടായിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ കോസ്മോസിൻ്റെ മിക്സഡ് സീഡ്സ് വരുന്നുണ്ട് കേട്ടോ. അത് അൻപത് രൂപയായിരിക്കും, നാൽപ്പത് സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന കളേഴ്സൊക്കെയാണ്. കോസ്മോസിൽ നമുക്ക് മിക്സഡിൽ വന്നിരിക്കുന്ന എല്ലാ ആളുടെ തന്നെ വീട്ടിലെ പ്ലാന്റുകളുടെ സീഡുകളാണ് കേട്ടോ. അപ്പോൾ പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയക്കുന്നത്. പോസ്റ്റൽ വഴി അയക്കുമ്പോൾ നമുക്ക് പോസ്റ്റൽ ചാർജ് വരുന്ന അൻപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. നമുക്കിപ്പോൾ എല്ലാം രജിസ്റ്റേർഡ് അല്ല, എല്ലാം സ്പീഡ് പോസ്റ്റാണ് വരുന്നത്. അപ്പോൾ അമ്പത്തഞ്ച് രൂപയായിരിക്കും പോസ്റ്റൽ ചാർജ് വരുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയും സീഡാണ് കേട്ടോ ഉള്ളത്. റെഡ് വാടാമല്ലിയും പിന്നെ വൈറ്റ് പിങ്ക് വാടാമല്ലിയുണ്ട്. റെഡ് ഇരുപത് രൂപ പത്ത് സീഡ്, വൈറ്റും പിങ്കും വാടാമല്ലി ഇരുപത് രൂപ ഇരുപത് സീഡ്. എല്ലാം സെപ്പറേറ്റ് പാക്കിംഗ് ആണ്. കോസ്മോസ് വന്നിട്ട് മിക്സ്ഡ് ആണ് കേട്ടോ. അൻപത് രൂപയായിരിക്കും നാൽപ്പത് സീഡിന് വന്നിരിക്കുന്നത്. ഓൾറെഡി ആൾ കൊറിയോപ്സിസിൻ്റെ വീഡിയോ തന്നിട്ടുണ്ട്, പക്ഷേ സീഡിൻ്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് അതും കൂടെ വാട്സപ്പിലൊന്ന് ചോദിച്ചു നോക്കൂ കേട്ടോ. ഞാൻ ചോദിച്ചിട്ട് എനിക്ക് മറുപടി കിട്ടിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുകയും ചെയ്തു, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പക്ഷേ സീഡ് അവൈലബിൾ ആയിരിക്കും, അതായിരിക്കും നമുക്ക് പിക്ചർ തന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ അതും കൂടെ ജസ്റ്റ് വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി.